ഇന്ന് നമുക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു കേട്ടോ. കൊറിയർ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ലൈഫ് ഫിഷ് തന്നെയാണ്. നമ്മൾ കൊല്ലം ഫിഷ് ഫാം എന്ന് പറഞ്ഞൊരു ടീമിന്റെ നിന്ന്, കൊല്ലത്തുള്ളവരുടെ തന്നെ കുറച്ച് ഗപ്പീസിനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കയറ്റി വിട്ടിട്ട് ഒരു മൂന്ന് ദിവസമായി. കൃത്യം മൂന്നാമത്തെ ദിവസം കിട്ടുമെന്നാണ് പുള്ളി എന്നോട് പറഞ്ഞത്. കറക്റ്റ് മൂന്നാമത്തെ ദിവസം തന്നെ കിട്ടി. പ്രൊഫഷണൽ കൊറിയറിലാണ് വന്നത്. അപ്പോൾ ഞാൻ പോയി എടുത്തുകൊണ്ട് വന്ന് നേരെ പൊട്ടിക്കണ സീനാണ്. ബ്ലേഡ് ഇല്ലായിരുന്നു, അത് കാരണം കത്രിക എടുത്തിട്ടാണ് പൊട്ടിച്ചത്. പക്ഷേ ഇത്രയും ടേപ്പ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കണോണ്ടേ നമുക്ക് കത്രികയ്ക്ക് കട്ട് ചെയ്തിട്ടും അങ്ങ് ആവണില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് കാണണമെന്നുള്ള ആവേശം മൂത്ത് വലിച്ച് കീറുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ ഇടയ്ക്കെങ്ങാനും കത്രിക അതിന്റെ ഉള്ളിനകത്തേക്കെങ്ങാനും കൊണ്ടു കഴിഞ്ഞാൽ പണി പാളുകയും ചെയ്തേനെ. പക്ഷേ എന്തോ ദൈവഗുരുത്തത്തിന് അത് നടന്നില്ല. കുറച്ച് ബ്ലേഡ് വാങ്ങിച്ച് വെച്ചായിരുന്നു, അതെവിടെ പോയെന്ന് കാണാനുമില്ല. അപ്പോൾ നേരെ പിന്നെ കട്ട് ചെയ്യുവാണ്. ആവേശം ഇച്ചിരി കൂടുതലായിരുന്നു ഇന്നത്തേൽ. കാരണം നമ്മൾ പറഞ്ഞ് സെറ്റാക്കിയിട്ടേ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ വന്നതും കാര്യങ്ങളും എല്ലാം. അപ്പോൾ അതിന്റേതായ ഒരു ആവേശം, അത് കാരണം വലിച്ച് കീറി തന്നെയാണ് പൊളിച്ചത്. ഇത് കാണുമ്പോൾ ഓർക്കും ദൈവമേ ഇത്രയും ആക്രാന്തം ഒരു മീനെ കാണാനെന്ന് ഓർക്കും. പക്ഷേ ഈ ഗപ്പീനോടുള്ള പ്രണയം എന്ന് പറഞ്ഞൊരു ഭയങ്കരമായിട്ടുള്ളൊരു സാധനമായിരുന്നു. അത് കാരണം ഞാൻ എങ്ങനെ തന്നെ വലിച്ചങ്ങ് പൊട്ടിച്ചതാണ്. ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങളായിരുന്നു. നമ്മൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു സമയം കഴിഞ്ഞപ്പോൾ ഇതിനോടുള്ള ഇതെല്ലാം മാറി ജോലിക്കൊക്കെ ഇറങ്ങി തുടങ്ങി. പിന്നെ വീണ്ടും രണ്ടാമത് നമ്മൾ ഇതെല്ലാം തിരിച്ച് കൊണ്ടുവന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഓരോ ഈ രണ്ട് ജോഡി വെച്ചിട്ടാണ് നമ്മൾ എടുത്തേക്കണേ. ഇത് ഡെമ്പോയർ അങ്ങനെ ഓരോന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഇനി നമ്മൾ സെറ്റാക്കി എടുക്കണം. നമ്മുടെ ടാങ്കുകൾ ഓരോന്നായിട്ട് റെഡിയാക്കുന്നുണ്ട്. ഇപ്പോൾ ടാങ്കിലേക്കല്ല, നമ്മൾ മറ്റേ ബേസിനുണ്ട്, നമ്മുടെ ഗപ്പീസിനൊക്കെ ബ്രീഡ് ചെയ്യാനുള്ള ബേസിനുണ്ട്. അതിനകത്തേക്കാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇനി ടാങ്കുകളെല്ലാം വലിയ ടാങ്കുകളാക്കി സെറ്റ് ചെയ്തിട്ട് നമ്മളിവരെ അതിനകത്തേക്ക് മാറ്റും. കാരണം ഇപ്പം ഇത്രയും ദിവസം ഈ ഇത് കൊറിയറിലിരുന്നതിന്റെ സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ അവർക്ക് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ ഇടണത്. പിന്നെ രണ്ട് ഗപ്പിയുടെ ഫുഡ് ഫീഡും കൂടി നമ്മളവരോട് പറഞ്ഞായിരുന്നു. അതും നമുക്കവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും അടിപൊളി പാക്കിംഗ് ആയിരുന്നു കേട്ടോ. അതിൽ ഞാൻ സമ്മതിച്ചിരിക്കണം ആ ബ്രോയിന്റെ കാര്യത്തിൽ. കാരണം സൂപ്പർ പാക്കിംഗ് എന്ന് പറഞ്ഞാൽ സൂപ്പർ പാക്കിങ്. ലാസ്റ്റ് എനിക്ക് കലി വരെ വന്ന് ഇത് പൊട്ടിച്ച് തീരുമെന്ന് ഓർത്തിട്ട് അമ്മാതിരി ഒരു സെറ്റപ്പായിരുന്നു. പക്ഷേ ഏതായാലും നല്ല നീറ്റായിട്ട് തന്നെ പാക്ക് ചെയ്ത് വിട്ടു. ഒരെണ്ണത്തിന് പോലും ഒരു കുഴപ്പമില്ല. നല്ല സേഫായിട്ട് നമ്മുടെ കയ്യിലും കിട്ടി. പിന്നെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ എങ്ങാണ്ടോ ഇത് ഇത്രയും നമുക്കിവിടെ കൊറിയർ ചാർജ് വന്നത്. പിന്നെ നേരെ ദേ ഇവരെ കൊണ്ട് ഇട്ടു. കണ്ടീഷൻ ചെയ്ത വെള്ളത്തിലേക്കാട്ടോ നമ്മൾ ഇട്ടേക്കണേ. കല്ലുപ്പിട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ വെള്ളത്തിൽ. അപ്പോൾ പിന്നെ ഇത്രയും ദിവസം യാത്ര ചെയ്ത് വന്നതിന്റേതായ ഒരു ഇത് അവർക്കുണ്ട്. പിന്നെ പെട്ടെന്നൊരു സ്ഥലത്തേക്ക് മാറിയതല്ലേ, അതിന്റെയും കാണാനുണ്ട്. ഇനി ഇവരുടെ ഓരോ അപ്ഡേഷൻസ് നമ്മൾ പുറകെ തരുന്നതായിരിക്കും. ഏതായാലും ഇനി ഇത്രേ ഉള്ളൂ.